Hello guys, welcome back to my channel Minju മിങ്കിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഛെ, സ്വാഗതം. പിന്നെ സീരിയസ് ആയിട്ടൊരു സംഭവം പറയാൻ വന്നിട്ട് മൂഞ്ചി ഞാൻ നല്ലൊരു സാധനം എടുത്തു വരല്ലായിരുന്നു.
എടാ ചങ്ങായി, എവിടെ വേണ്ടത് പറയാ.
Hello guys, പിന്നെ ഫാസിൽ ഒറ്റപ്പാലം യൂട്യൂബ് ചാനൽ കമന്റ് ഇടാ. കമന്റിൽ വന്നിട്ട് എല്ലാവരും കയറി നോക്കിട്ട്
കമന്റ് സ്വാഭാവികമായിട്ട് പോലും ഇടും, സബ്സ്ക്രൈബ് എന്തായാലും ഒരു ചെയ്യൂല.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് എക്സ്പ്ലോർ വിത്ത് ആംബർ ഒന്നുകൂടെ ഒന്ന്.
ഗൈസ്. അപ്പൊ എന്റെ ചാനലുണ്ട്, അവിടെ ഉണ്ടാവും.
ഇത് നിങ്ങളെ ചാനലിന്റെ പ്രൊമോഷൻ അല്ല.
നമുക്ക് പ്രത്യേകിച്ച് ചാനലൊന്നുമില്ല.
ചാനലല്ല, നമ്മ ചാനലില്ല.
ഓക്കെ, ആക്ച്വലി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഓക്കെ,
ആഴ്ചയിൽ മാത്രല്ല, ഡെയിലി ഇവിടെ സംഭവമാണ്.
ഡെയിലി പ്രശ്നം ജഡേജേ.
സത്യത്തില് പൃഥ്വിരാജാണ് അല്ലേ?
സത്യം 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 സത്യം.
അല്ലേ സത്യല്ലേ? ഓക്കെ, ആ ഓക്കെ.
അത് നിങ്ങൾക്ക് അറിയില്ലേ? അറിയുന്നവർ കമന്റ് ചെയ്യാം.
നിങ്ങൾക്കറിയാമോ?
ഒപ്പത്തിലുള്ള വേണ്ട, അത് പാളിപ്പോയ.
അപ്പൊ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മൊത്തത്തിലൊരു കളർഫുൾ കളർഫുൾ സെറ്റപ്പ് കണ്ടിട്ടുണ്ടോ നിങ്ങള്? അപ്പോ വേറൊന്നുമല്ല, ഞങ്ങളിപ്പോ നിൽക്കുന്നത് കേരളത്തിലെ തന്നെ പ്രശസ്തമായ
എന്റെ നാട് പത്തംകുളം.
അതെ ആ പത്തംകുളത്ത് ഒരു ട്രാവലറിന്റെ ബാക്കിലാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താണ് സംഭവം എന്ന്.
അപ്പൊ പോട്ടെ, തമ്പനിയിൽ കൊടുക്കൂലേ?
വാപ്പാടെ ഷർട്ട്, വാപ്പാടെ തുണി.
ആ തമ്മിൽ കൊടുക്കല്ലേ, സോറി.
ഏതാ?
അപ്പോ ഇനി ഞാൻ കാര്യം പറഞ്ഞതാ, ഓലുണ്ടാവുമ്പോ കാര്യങ്ങൾ പറയാൻ പറ്റൂല. ഓക്കെ, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഈദ് മുബാറക്.
ഇത് മുബാറക്.
ഈ വീഡിയോ പെരുന്നാൾ കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ട് വരാന്നറിയില്ല, കാരണം ഞങ്ങൾ കാരണം കഴിഞ്ഞ പ്രാവശ്യം എന്റെ ചാനലിലിട്ട നോമ്പുറക്ക് അങ്ങനെയായിരുന്നു.
ഇല്ല, പെട്ടെന്ന് വരും, ഒരു മാസം കഴിഞ്ഞാൽ എത്തും.
മൂന്നാമത്തെ നാലാമത്തെ നോമ്പറ്റാണ് ശരിക്ക്. ഓക്കെ, അപ്പോ അതെ, അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പെരുന്നാളായതുകൊണ്ട് ഞങ്ങള് ഞങ്ങളുടെ ഇടയിൽ ഉള്ള എല്ലാ ഫ്രണ്ട്സും ഓക്കെ, ഇൻക്ലൂഡിങ് ഫാസിൽ, ആംബ്രോ, പിന്നെ നിങ്ങൾക്ക് അറിയണ കുറച്ച് ആൾക്കാരുണ്ട്, അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇവരൊക്കെ നമ്മൾ കാണിക്കണായിരിക്കും.
ഇരുപത്തെട്ടാമത്തെ നോമ്പിന് കിട്ടില്ല, പിന്നെന്താ
അപ്പൊ പെരുന്നാളായതുകൊണ്ട് കുറെ കാലമായി നമ്മൾ ചെക്കന്മാരുടെ കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഫുൾ ലൈഫ് ഫുള്ള് പ്രാരാബ്ദം, അതെ അങ്ങനെയൊക്കെയാണ് പ്രശ്നം.
കുട്ടികള് എനിക്ക് ഇങ്ങോട്ട് മാറിക്കളി എണ്ണം കൊള്ളാം.
ഏ ആ ഓക്കെ, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പൊ എല്ലാവർക്കും അങ്ങനെ കൂടാൻ പറ്റില്ല. അപ്പൊ ഇന്ന് നമ്മള് നല്ലൊരു സ്ഥലത്തേക്ക് ഒരു മാന്യമായൊരു ട്രിപ്പ് പോവാണ്.
അതെ, പാട്ടും ഡാൻസും ഊക്കലും ഉപദേശവും.
ഓക്കെ, അതെ, കൊച്ചു കൊച്ചു തമാശകളും ഇള ആ അതെ ആ ഊക്കൽ പിന്നെ ഉണ്ടാവും, ബാക്കിയുള്ളത് ഉണ്ടാവാറില്ല. ഓക്കെ, സോ നമ്മൾ പോണ ഡെസ്റ്റിനേഷൻ
പിന്നെ ഞങ്ങളുടെയൊക്കെ കോസ്റ്റ്യൂമിൽ ഏറ്റവും ബെസ്റ്റ് കോസ്റ്റ്യൂം ആരുടെ എന്ന് പറയണം.
ഫാസിൽ.
പോട്ടെ.
ഓക്കെ, ഞങ്ങൾ പോണ സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടാവും, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് നമ്മളെ വട്ടവട. ഓക്കെ, വടാവടി വടവടി വടാവടി വടവടി അതിലെ വട്ടവട. അപ്പൊ ഇൻട്രോ ഞാൻ അധികം പറഞ്ഞിട്ട് വലിച്ചു നീട്ടണില്ല, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പതുക്കെ പതുക്കെ കണ്ടറിയാം. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ ക്രൂ, ഇന്നത്തെ ക്രൂ. ഓക്കെ, ഇന്നത്തെ ക്രൂവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ് നമുക്ക് കിട്ടിക്കുന്നത്. തോള് ചെരിച്ച് മുണ്ട് മടക്കി അതെ,
സപ്പോർട്ട് ചെയ്യരുത്.
അപ്പൊ നമ്മളെ കലാപരിപാടികൾ ഓക്കെ എന്നാ അപ്പൊ നമ്മളെ കലാപരിപാടികൾ വളരെ ഉഷാറാക്കാൻ പോവുകയാണ് ഗൈസ്.
ഞങ്ങൾ സപ്പോർട്ട് ഉണ്ട്, ഇവനെ സപ്പോർട്ട് ചെയ്യൂല.
നിങ്ങൾ ആ സീറ്റിന്റെ മേലെ കയറി നിൽക്കുന്ന ഒരാളെ കണ്ടോ? അതാണ് ഞങ്ങളുടെ അതാണ് ഞങ്ങളുടെ കരുണാനിധി വൺ ഫോർട്ടി ഫൈവ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഏഴെട്ട് മണിക്കൂറിന്റെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ മൂന്നാർ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്ന ഞങ്ങളൊരു ജാഥക്ക് പോണെന്ന് അല്ല, ഞങ്ങൾ കേവലം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
വെറും ചില മാത്രം ഒരു തൊഴിലല്ല.
അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ.
മനുഷ്യന്മാർ ഉറങ്ങി എണീറ്റാൽ തന്നെ ഇണി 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 ഇണി.
ഉറങ്ങാനും പറ്റിയിട്ടില്ല. പിന്നെ എനിക്ക് ഉറങ്ങി എണീക്കണേ.
അതന്നെ ഉറങ്ങാൻ പറ്റാ എണീച്ചില്ലേ?
ബാക്കി കാര്യങ്ങൾ നമ്മൾ എന്റെ കുഞ്ഞു ക്യാമറ കണ്ണുകളിലൂടെ നമ്മൾ ഒപ്പി ഒപ്പി എടുക്കുന്നതാണ്.
ഏയ്.
ഇവനാണ് ചായ തട്ടി കളഞ്ഞിട്ടോ. മധുരല്ലായിരുന്നു, അത് തട്ടിയാണ് കളഞ്ഞു. മാസാണ്.
ഇതിപ്പോ അതില് നക്കുണ്ടായി.
വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത് സുഹൃത്തുക്കളെ.
ആംബ്രോന്റെ കളി
ഓ യജാതി
റിട്ടേൺ അടിയാ.
ഓ
കളിയാ.
ഇതിപ്പൊക്കെ കളി തരില്ലേ, തോൽപ്പിക്കും.
നല്ല കളി നായി. അങ്ങനൊക്കെ ചെയ്യോ? ഇല്ല.
ഇതിൽ ആംബ്രോ തോറ്റ പകുതി മീശ അടിച്ചിട്ട്
ഒരു സീനും ഇല്ല നമുക്ക് ആ കാര്യ ആ കാര്യത്തില്.
ഉറപ്പല്ലേ?
നിഷേ, നിഷായിന്റെ പേര് കളിക്കണ്.
ഓക്കെ ജത് കേട്ടോ, നിഷാന്റെ പോലെ കളിക്കണെന്ന്.
അറ ചങ്ങായി, അറ നിഷായ നിഷായല്ലേ കഴിഞ്ഞ അർജന്റീന കപ്പെടുത്തില്ലേ?
എടാ എനിക്ക് പുച്ഛ എനിക്ക്
മീശ അടിക്കും പറഞ്ഞതാ, ഇതുവരെ അടിച്ചിട്ടില്ല.
അയ്യടാ
അത് സ്ക്രിപ്റ്റഡാടാ.
ആ സ്ക്രിപ്റ്റ് വീഡിയോ ഉണ്ട് നിഷേ, വിത്ത് വീഡിയോ.
ഞാൻ മീശ അടിക്കില്ല അതിനൊന്നും. സ്ക്രിപ്റ്റഡ് ആണത്,
ഡെഫർ സീനാക്കി നോക്കെ.
സ്ക്രിപ്റ്റഡ് ആണത്. ഫസ്റ്റ് ഹാഫിൽ എപ്പോഴും മെസ്സിക്ക് ഒരു പെനാൽറ്റിയാ, അതൊന്നും നടക്കില്ല.
ഇലാഹന സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാ മാഷാ.
എന്താല്ലേ ഓരോ മോഡൽ ന്യായങ്ങൾ നോക്കിയത്.
എന്താ ഈ വഴിക്ക് ട്രാവലർ ഇറങ്ങൂലെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പേര് നടക്കേണ്ടി വന്നു.
നമ്മളെ വട്ടവട കൂടുന്നത് നമുക്കറിയോ?
ഇവിടുത്തെ റിസോർട്ട് റിസോർട്ട്
റിസോർട്ട് കിട്ടിയത് വീട് വട്ടവടക്ക്
ആ ഗൈസ്, നോർത്ത് ഇന്ത്യൻ ആണ്, അടിപൊളിയായിട്ട് മലയാളം സംസാരിക്കാം. എന്തിനു മലയാളത്തിൽ പറയോ? എന്തിനു മലയാളം?
സുഖമാണോ?
ആ ഹാ
സുഖം സുഖമുണ്ടോ?
ഏ പതാ சொல்லടാ.
ഇത് വട്ടവട വട്ടവട വട്ടവട.
അതെ ഗൈസ്, ഈ ച- ഇവനെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, പണ്ട് നമ്മള് കോളേജ് വ്ളോഗില് സപ്ലി ഇല്ലാത്ത സൽമാൻ എന്ന് പറഞ്ഞ ആ അത് ഇവനാണ്. അപ്പൊ ഇതന്നെ
അതായത് ഞാൻ ഞാനൊരു സാധനം കേൾപ്പിച്ചു തരാം. ഏ ഗൈസ്, എല്ലാവരും കേൾക്കണം കേട്ടോ. സൽമാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്.
ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കലും കുത്തിത്തിരിപ്പുണ്ടാക്കി നാട് കുട്ടിച്ചോറാക്കലുമൊക്കെയാണ് അവന്റെ വിനോദങ്ങൾ.
സൽമാൻ ആടുണ്ട്, ആട് ചെയ്ത് നോക്കണോ? പെരിയോനേ റഹ്മാനേ പെരിയോനേ റഹീമേ. ഗൈസ്, ഇതാണ് നമ്മളെ വെള്ളാട്ടം പോക്കറിന്റെ എളാപ്പാടെ പേരക്കുട്ടിയാണ്, കളറാട്ടം പോക്കർ. ആ പോണു. എങ്ങനെ?
അതായത് ഹാഫ് ഹാഫ് കട്ടിയായിട്ട്
ഓക്കെ, ആ ഒന്ന് ഹിന്ദിയിൽ പറയത്.
തൊട തൊട കട്ട്മാലു.
ഓക്കെ ഓക്കെ.
ഓക്കെ ഞാൻ വല്ല പറഞ്ഞാ
തോടാന്ന് പറഞ്ഞ തോടാന്നല്ലേ? ഇജ്ജെന്തിനാ ഇൻട്രസ്റ്റഡ് ആണ്?
ഗൈസ്, പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇതെന്താ യൂട്യൂബ് I എന്താ മിഞ്ചു മിങ്കിൾസോ?
ആ Minju Mingles.
Minju മിങ്കിൾസിൽ പകുതി ഇടും, പകുതി ഫാസിൽ ഇടും.
അതെ, ഓക്കെ. എന്ത്
ബ്ലോഗ് നമ്മളുടെ നമ്മളുടെ വട്ടവട വട്ടവട വ്ളോഗ്.
നി- നിന്റെ വട്ടവടയാ?
യാ,
അതാ അച്ഛന്റെ പേരെന്തിനി?
പ്രഭാകര വർമ്മ. ഓന്റെ അച്ഛൻ ശരിക്കും പേരെന്താ അറിയോ? പ്രഭ. എന്നിട്ട് ഓനെ ആക്കിയെന്താ അറിയോ? പ്രഭാകര വർമ്മ. ഓന്റെ പേരെന്താ അറിയോ?
അത് ഞങ്ങള് ഫാമിലിക്കാർക്കുള്ള ഒരു പാരമ്പര്യ.
പ്രദീപ് Johnny Sins.
Pradeep John. ആ പ്രദീപ് പ്രഭാകർ.
ഓ pre pre.
ഇവനെ ആദ്യം പ്രസവിച്ചിട്ടാണ്
ഞങ്ങൾ നിങ്ങളെ ആക്ച്വലി പറ്റിച്ചതാണ്. ഞങ്ങൾ ഇവിടെ വരാനുള്ള കാരണം ഈ വീടിന്റെ പണി പൂർത്തീകരിക്കാനാണ്.
ഞങ്ങൾ പണിക്ക് വന്നാണ്.
അതെ. ഷാർ ഷിമൻ അങ്കർക്ക് ഷാർ. ഗൈസ്, ഇവിടെയുണ്ട് ആട് ജീവിതം. ആട് വാഴയുടെ ഇടയിലാണ് ജീവിക്കുന്നത്.
ബാക്കിൽ മെക്കാട്ട് ജോണി.
ഇന്നത്തെ വാസം ടെന്റിൽ, ഇന്നത്തെ വാസം ടെന്റിൽ.
ഇന്നത്തെ വാസം ടെന്റിൽ.